നമുക്കൊന്നും പറയാനില്ലെന്നേ. ഇപ്പോഴും മതമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ആ രൂപത്തിൽ മുന്നോട്ട് വെക്കൂ. പക്ഷേ ഇവിടെ അത് പറ്റുമോ എന്നുള്ളതൊരു പ്രശ്നമാണ്. ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മാനവികതയുണ്ട്, നമുക്കൊരു ധൈഷണികതയുണ്ട്. നമ്മൾ ഏത് കാര്യവും ബുദ്ധിപരമായി ചിന്തിക്കുന്ന ആളുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇരകളാക്കപ്പെടുന്ന മനുഷ്യന്മാർക്ക് വേണ്ടി സംസാരിക്കണമല്ലോ. നമുക്ക് ഇന്ന് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇനി ഖുർആനും മുഹമ്മദിനെയും ഒന്നും പറഞ്ഞ് ഒരുപാട് കാലമൊന്നും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇന്ന് ഒരാളെന്നോട് സംസാരിച്ചു. എന്നിട്ട് അയാൾ ചോദിച്ചു, ടീച്ചറെ എനിക്ക് കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ കുറേ സംസാരിച്ചു, ഞാൻ മിണ്ടാതെ നിന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് തെറ്റിദ്ധാരണകളാണ് എന്നെങ്ങനെ പറയും? താങ്കളുടെ ശരിയായ ധാരണകളല്ലേ അതെല്ലാം? ഇല്ല, നിങ്ങളുടെ ഒരുപാട് വീഡിയോസും അതുപോലെ റെഫറൻസും ഒക്കെ കിട്ടിയപ്പോൾ എൻ്റെതെല്ലാം തെറ്റായ ധാരണകളായിരുന്നു എന്നെനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ നിങ്ങളങ്ങനെ പറയാൻ കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് നബി മരിച്ചതിന് ശേഷമാണല്ലോ ഈ ഖുർആൻ എഴുതിയത്. അതെ, കൃത്യമായിട്ട് അനുചരന്മാർ എഴുതി സൂക്ഷിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഉം. പിന്നീട് വന്ന ഹദീസുകള് ഏ നൂറുകണക്കിന് ഖുർആൻ ആയത്തുകൾ ഓർമ്മയുള്ള ആളുകളൊക്കെ മാത്രം എഴുതി വെക്കുന്നു. അതൊരു പുസ്തക രൂപത്തിലൊന്നും ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല, പൂർണ്ണമായ തോതിൽ പ്രവാചകൻ കണ്ടിട്ടില്ല. ഏ പിന്നെ പ്രവാചകൻ മരിച്ചതിന് ശേഷം ഓർമ്മയുള്ള ആളുകളൊക്കെ പറഞ്ഞും കേട്ടുമൊക്കെ എഴുതിയതാണ്. ഒറ്റയ്ക്കൊരു മനുഷ്യനിൽ നിന്നും കഷ്ടപ്പെട്ട് ശേഖരിച്ച ഖുർആൻ ആയത്തുകളാണോ ഇതൊക്കെ? ഇതൊക്കെ പ്രവാചകന് ഇറങ്ങിയതാണ് എന്നതിന് എന്താണ് തെളിവ്? പിന്നീട് പിൽക്കാലത്ത് ഖുർആനിൽ ചേർത്തു എന്ന് പറയപ്പെടുന്നല്ലോ. ഇതൊക്കെ ആട് തിന്നുപോയി എന്നൊക്കെ പറഞ്ഞതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമല്ലേ? ഇതിനകത്ത് എത്രമാത്രം സത്യസന്ധതയാണുള്ളത്? തന്നെയുമല്ല, ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഈ ഖുർആനെങ്കിൽ അത് അങ്ങനെ തന്നെ സംരക്ഷിക്കാൻ ഒരു ഉത്തരവാദിത്വം പടച്ചവനുണ്ടായിരുന്നില്ലേ? കഷ്ടപ്പെട്ട് പടച്ചോൻ ദൈവിക ബോധനം മുഹമ്മദിന് നൽകി. പിന്നീട് മുഹമ്മദ് മാത്രം അത് കേട്ടു, ആ കാലത്തെ ആളുകൾക്ക് മാത്രം പറഞ്ഞു കൊടുത്തു, എന്നിട്ട് അദ്ദേഹം മരിച്ചുപോയി എന്നൊക്കെ പറയുമ്പോൾ ഈ ഗ്രന്ഥരൂപത്തിൽ അന്നൊന്നും അത് എഴുതിയിട്ടുമില്ല. അത് വലിയ ബുദ്ധിമുട്ടാണല്ലോ വിശ്വസിക്കാൻ. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്നാ പിന്നെ ടീച്ചർ പറ, ഇതെന്താണ് ഇതിൻ്റെ സത്യസന്ധത? ഞാൻ പറഞ്ഞു, ഇത് തന്നെയാണ് നിങ്ങളിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഏറ്റവും ശരിയായിട്ടുള്ള ഒരു ധാരണയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് കുറച്ച് സമയം കൊണ്ട് സംസാരിച്ച് ഞാനത് അവസാനിപ്പിച്ചു. അത്രയേ ഉള്ളൂ കാര്യം. ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം, ഇതിനകത്ത് വലിയ സത്യസന്ധതയൊന്നുമില്ല, ഇതിനകത്ത് ദൈവികതയുമില്ല. പടച്ചോൻ ഇറക്കിയ കിതാബാണെങ്കിൽ ഈ കിതാബ് വച്ചിട്ട് ഇത്രയധികം കലാപങ്ങള്, കൊലകള്, കൊള്ളയടികള്, ബലാത്സംഗങ്ങള്, യുദ്ധങ്ങള്, ഇതൊന്നും പാടില്ലല്ലോ. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹു ഇറക്കിയ ഗ്രന്ഥത്തിൽ എങ്ങനെയാ കലാപം വരിക? ഉം അപ്പോ ഖുർആൻ കത്തിച്ചതിൽ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇല്ല, ഇത് കുറച്ച് നേരത്തെ കത്തിക്കേണ്ടുന്ന പുസ്തകമായിരുന്നു. ഇസ്ലാമിക വിമർശകനായിട്ടുള്ള ക്രിസ്ത്യൻ മിലിഷ്യയുടെ തലവനാണ് സ്വീഡനിൽ ഖുർആൻ കത്തിച്ച വ്യക്തി. അദ്ദേഹം ഖുർആൻ കത്തിച്ചിട്ട് ഇങ്ങോട്ട് മാറി നിന്നപ്പോഴേക്ക് അദ്ദേഹത്തെ ഒരു തീവ്രവാദി വന്നിട്ട് വെടിവെച്ച് കൊല്ലുമായിരുന്നു. നിങ്ങളുടെ പുസ്തകം സംരക്ഷിക്കുമെന്ന് പടച്ചോൻ പറഞ്ഞതല്ലേ? ആ പടച്ചോന് സംരക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഒരാൾക്ക് ഇപ്പൊ സൽവാൻ മോമികയ്ക്ക് ഈ ഖുർആൻ കത്തിക്കാൻ പറ്റിയത്? അതിന്റെ അർത്ഥം പടച്ചോൻ വാക്കു പാലിച്ചിട്ടില്ല എന്നല്ലേ? ഏ പടച്ചോൻ സർവശക്തനല്ല എന്നല്ലേ? പടച്ചവൻ ഒരു കഴിവുമില്ലാത്ത വ്യക്തിയാണ് എന്നല്ലേ? അല്ലെങ്കിൽ സൃഷ്ടാവാണ് എന്നല്ലേ? അല്ലെങ്കിൽ തന്റെ ദൈവിക വെളിപാടെങ്കിലും കത്തിക്കാൻ വന്നപ്പോ അവന്റെ കണ്ണിലൊരു പൊടിയിട്ട് കൊടുത്താൽ പോരായിരുന്നോ? അല്ലെങ്കിൽ മറ്റേ തീവ്രവാദികളെയൊക്കെ ഇളക്കി വിട്ടാൽ പോരായിരുന്നു? ഒരാ അവിടെ ഇന്നടത്ത് കത്തിക്കുന്നുണ്ട്, കുറച്ച് സ്വപ്നത്തിലെങ്കിലും കുറച്ച് ആളുകളെയൊക്കെ അറിയിപ്പിച്ച് ഇളക്കി വിട്ടിരുന്നെങ്കിൽ ഖുർആൻ രക്ഷപ്പെടത്തില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വീഡനിൽ ഖുർആൻ കത്തിച്ച കേസ് ഉണ്ടാകുന്നത്. സ്റ്റോക്ക്ഹോം കോടതിയാണ് അദ്ദേഹത്തെ വിസ്തരിച്ചു കൊണ്ടിരിക്കുവായിരുന്നു. വീണ്ടും വിധി പ്രസ്താവിക്കാൻ കാത്തു നിൽക്കെയാണ് കടുത്ത ഇസ്ലാമിക വിരോധിയായിട്ടുള്ള സാൽവാൻ മോമിക അദ്ദേഹം വെടിയേറ്റു മരിക്കുന്നത്. അല്ല, കോടതി വ്യവഹാരങ്ങൾക്ക് പോലും വിടാതെ ഈ സൽവാൻ മോമികയെ ഇവര് വെടിവെച്ചു കൊന്നിട്ട് എന്താ എന്ത് സന്ദേശമാണ് ഇവര് കാണിച്ചത്? അള്ളാഹുവിന്റെ കിതാബല്ലേ ഈ മനുഷ്യൻ കയ്യിലെടുത്ത് കത്തിച്ചത്? അള്ളാഹുവിനറിയില്ലേ സംരക്ഷിക്കാൻ? അല്ല, അള്ളാഹു നിങ്ങളോട് പറഞ്ഞൂടെ എനിക്കൊരു കഴിവുമില്ലടേ, എനിക്കിതൊന്നും സംരക്ഷിക്കാനൊന്നും പറ്റത്തില്ല, ഞാനാണെങ്കിൽ അരിമണിയിൽ പേരെഴുതിക്കൊണ്ടിരിക്കുവാണ്, പിന്നെ കടലിൻ്റെ അഗാധ തലങ്ങളിൽ അരിച്ചിറങ്ങുന്ന കറുത്ത ഉറുമ്പിന്റെ കറുത്ത കാലടിപ്പാടുകളെയൊക്കെ വരച്ചിടുന്ന തിരക്കിലാണ് ഞാൻ. സൂര്യനാണെങ്കിൽ ചെളിക്കുണ്ടിൽ കൊണ്ടുപോയിട്ട് അസ്തമിപ്പിക്കണം ദിവസവും സമയവും നേരവും ഒക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ മനുഷ്യന്മാർ ബഹളം ഉണ്ടാക്കും. ചന്ദ്രനെ ആണെങ്കിൽ അങ്ങനെ തന്നെ നിയന്ത്രിക്കണം. കടലിൻ്റെ അഗാധ തലങ്ങളിൽ എത്രയെത്ര മീനുകളെ ഉണ്ടാക്കിയെടുക്കണം, മുട്ട വിരിയിപ്പിക്കണം. ഓരോ അരിമണിയിലും Zakir Naik Zakir Naik, M M Akbar M M Akbar, Mujahid Balussery, ഏ അബ്ദുൽ ഗഫൂർ, ഇതൊക്കെ എഴുതണ്ടേ? തന്നെയുമല്ല ജൂതനുണ്ടാക്കിയ ടെക്നോളജിയൊന്നും പഠിച്ചവന് വലിയ വശവുമില്ല. അപ്പൊ ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ? സുനിതയ്ക്ക് നമ്മുടെ നമ്പർ കൊടുക്കറ, ഇനി സുനിത വിളിച്ചോട്ടെ, സംസാരിച്ചോട്ടെ, കുഴപ്പമില്ല. അപ്പോ പടച്ചോന്റെ കിതാബ് സംരക്ഷിക്കാൻ പടച്ചോന് പറ്റില്ല എന്ന് മനസ്സിലാക്കിയ തീവ്രവാദിയാണ് സാൽവാൻ മൊമികയെ കൊന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വീഡനിൽ ഖുർആൻ കത്തിച്ച ഒരു കേസ് വരുന്നത്. അപ്പോ ഈ സൽവാൻ മോമികയുടെ വിധി വരാനിരിക്കുമ്പോഴേക്കാണ് ഈ ഇദ്ദേഹത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ രൂപത്തിൽ ചർച്ചകൾ നിറഞ്ഞ വ്യക്തിയാണ് ഈ സൽവാൻ മോമിക. ഈ സംഭവത്തിൽ ഇയാൾ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പോലും ശക്തമായിട്ടുള്ള വിമർശനം നേരിട്ടിരുന്നു. ഈ പ്രതിഷേധത്തിനിടയിൽ ഖുർആൻ കത്തിച്ച കേസിൽ പ്രതികളിൽ ഒരാൾ മരിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് കോടതി വിധി പറയുന്നത് മാറ്റിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സൽവാൻ മോമിക പരസ്യമായിട്ട് ഖുർആൻ കത്തിച്ചു. ഇതിന്റെ പേരിൽ ഒരുപാട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്ന് പ്രതിഷേധം നേരിട്ടു. ഈ സംഭവം പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള സ്വീഡന്റെ ബന്ധത്തെ വരെ ബാധിച്ചു. ഇതിന് പിന്നാലെ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ സ്വീഡൻ നിർബന്ധിതരായ ആയതാണ്. സ്വീഡിഷ് പ്രോസിക്യൂട്ടർമാരായിട്ടുള്ള ആളുകൾ മോമികയ്ക്കും മറ്റൊരാള് പിന്നെ ഈ സൽവാൻ നജീം എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, അദ്ദേഹത്തിനുമെതിരെ ഒരു വംശീയ അതല്ലെങ്കിൽ ഒരു ദേശീയ ഗ്രൂപ്പിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ കുറ്റമാണ് ചുമത്തിയിരുന്നത്. ഇത് നടക്കുന്നത് സ്റ്റോക്ക്ഹോം പള്ളിക്ക് പുറത്താണ്. പിന്നെ ഏതാണ്ട് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ഉൾപ്പെടെ നാല് തവണയാണ് ഇവർ രണ്ടുപേരും ഖുർആൻ കത്തിച്ചത്, നജീം. എന്നിട്ട് മുസ്ലിങ്ങളെ അപമാനിച്ചു എന്നൊക്കെയാണ് അവരന്ന് പറഞ്ഞത്. പ്രോസിക്യൂട്ടർമാർ വാദിച്ചതും അത് തന്നെയാണ്. ഈ നാല് തവണയും പ്രസ്താവനകൾ നടത്തി അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ മുസ്ലിങ്ങളെ അവഹേളിച്ചു, ഖുർആനിനെ അവർ തന്നെ കൈകാര്യം ചെയ്തു. രണ്ടുപേരെയും പ്രോസിക്യൂട്ട് ചെയ്തത് അങ്ങനെയാണ്. എന്തായിരുന്നാലും സംഭവങ്ങളുടെ വീഡിയോ റെക്കോർഡിംഗ് ആണ് കേസിലെ പ്രാഥമികമായ തെളിവ്. അത് അവർ തന്നെ റെക്കോർഡ് ചെയ്തതാണ്. അങ്ങനെ പിന്നെ നജീം എന്ന് പറയുന്ന വ്യക്തി ഇത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചു. പക്ഷെ സാൽവാൻ മോമിക താൻ ചെയ്തു എന്ന് തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇസ്ലാമിനെതിരെ പ്രതിഷേധിക്കണമെന്നും അതിൻ്റെ വിശുദ്ധ ഗ്രന്ഥം നിരോധിക്കണമെന്നും മോമിക നേരത്തെ തന്നെ ആഹ്വാനം ചെയ്തിരുന്നു. റെസിഡൻസി അപേക്ഷയിലെ തെറ്റായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നാടുകടത്താൻ നീക്കം നടത്തിയിരുന്നെങ്കിലും ഇറാഖിൽ പീഡന സാധ്യതയുള്ളതുകൊണ്ട് ഉത്തരവ് നടപ്പാക്കിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ പെരുന്നാൾ ദിവസത്തിൽ സാൽവാൻ മോമിക ഖുർആനിന്റെ ഒരു പകർപ്പ് ചവിട്ടി സ്റ്റോക്ക്ഹോമിലെ ഏറ്റവും വലിയ ഒരു പള്ളിക്ക് പുറത്ത് കത്തിച്ചു. ഈ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് സാൽവാൻ മോമികയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ തലയ്ക്ക് വില പറഞ്ഞുകൊണ്ട് കൊല്ലണമെന്ന ആഹ്വാനം പറഞ്ഞിട്ട് ഒരുപാട് തീവ്രവാദികൾ രംഗത്ത് വന്നത്. ഈ സാൽവാൻ മോമികയുടെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. പക്ഷേ അതിനെക്കുറിച്ചിട്ടുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ അദ്ദേഹം തന്നെയാണ് ഇറാഖിലെ ഒരു മിലീഷ്യ നേതാവാണ് എന്ന് പറഞ്ഞിട്ട് വ്യക്തമാക്കുന്നത്. അദ്ദേഹം തന്നെ റെക്കോർഡ് ചെയ്തു എന്ന രൂപത്തിലാണ്. എന്തായിരുന്നാലും ഒരു ക്രിസ്ത്യൻ മിലിഷ്യയുടെ തലവനായി സ്വയം വിശേഷിപ്പിച്ചിരുന്നു അദ്ദേഹം തന്നെ. രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ച ഇമാം അലി ബ്രിഗേഡ്സ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിന്റെ സംഘത്തിന് മേൽ യുദ്ധക്കുറ്റങ്ങൾ ചുമത്തപ്പെട്ടു പിന്നീട്. ഇമാം അലി ബ്രിഗേഡ്സ് ആ പോപ്പുലർ മൊബൈലൈസേഷന്റെ ഒരു ഫോഴ്സിന്റെ കീഴിലാണ് പ്രവർത്തിച്ചത്. ഗ്രൂപ്പുകളുടെ ഒരു വലിയ ശൃംഖലയാണ് ഇവർ കേട്ടോ. അവയിൽ ചിലത് ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ പോരാടുന്നതിന് വേണ്ടി ഇറാഖി സൈന്യവുമായി സംയോജിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. രണ്ടായിരത്തി പതിനേഴിലെ മൊസ്യൂളിന്റെ പിന്നെ ഒരു പ്രാന്തപ്രദേശത്താണ് മോമിക തന്റെ സായുധ സംഘത്തെ നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ഇറാഖിൽ നിന്ന് പലായനം ചെയ്തു. മറ്റൊരു ക്രിസ്ത്യൻ മിലിഷ്യയുടെ നേതാവായിട്ടുള്ള റയാൻ അൽ കൽദാനിയുമായിട്ടുള്ള അധികാര പോരാട്ടത്തെ തുടർന്ന് പലായനം ചെയ്തു എന്നൊക്കെയാ പറയുന്നത്. എന്തായിരുന്നാലും ഈ ഗ്രന്ഥം കാരണം മറ്റുള്ളവർക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നില്ലെന്നും നമുക്ക് സമാധാനം വേണമെന്നും പറഞ്ഞിട്ടാണ് സാൽവാൻ മോമിക ഈ പുസ്തകം കത്തിക്കുന്നത്. ഈ പുസ്തകം കത്തിച്ചാലുണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ സംബന്ധിച്ച് നല്ല രൂപത്തിൽ ബോധവാനായിരുന്നു അദ്ദേഹം. എന്നിട്ടും അദ്ദേഹം അത് ചെയ്തത് തൻ്റെ ജീവൻ അപകടപ്പെടുത്തുന്നു, അപകടത്തിലാകുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ എന്നാലും മറ്റ് ജീവിച്ചിരിക്കുന്നവർക്കെങ്കിലും ഒരു സമാധാനം വേണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്.